നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് aishwaryarajeev. ബാലതാരമായാണ് ഐശ്വര്യ ടെലിവിഷൻ രംഗത്തേക്ക് എത്തുന്നത്. മികച്ച നർത്തകി കൂടിയാണ് താരം. ഭാഗ്യലക്ഷ്മി, പൊന്നമ്പിളി, മാനസമൈന എന്നിവയാണ് ഐശ്വര്യയുടെ ശ്രദ്ധേയ സീരിയലുകൾ. പിന്നാലെ നൃത്തത്തിലും സജീവമായി. ഒന്നര വർഷം മുൻപായിരുന്നു നടിയുടെ വിവാഹം. അർജുനാണ് ഐശ്വര്യയുടെ വരൻ. ടെലിവിഷൻ പരമ്പരകളിലൂടെ താരമായി മാറിയ ഐശ്വര്യ സ്റ്റാർ മാജിക്കിലെ നിറസാന്നിധ്യമാണ്. സ്റ്റാർ മാജിക്കാണ് ഐശ്വര്യയെ ആരാധകരുടെ പ്രിയങ്കരിയാക്കുന്നത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ഐശ്വര്യ. വിവാഹശേഷം കുറച്ചുനാൾ നാട്ടിൽ നിന്ന ശേഷം ഭർത്താവിനൊപ്പം ഖത്തറിലേക്ക് ഐശ്വര്യ ചേക്കേറി. കുടുംബത്തിനൊപ്പം മറ്റൊരു ടേണിംഗ് പോയിന്റിനും തുടക്കം കുറിച്ചു. ഖത്തറിൽ എഞ്ചിനീയറാണ് അർജുൻ. ഇനി അർജുനൊപ്പം താനും ഖത്തറിലാണെന്നാണ് താരം പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് അർജുൻ. കല്യാണത്തിന് ശേഷം ഭർത്താവിനൊപ്പം ദുബായിലേക്ക് പറന്ന താരം അടുത്തിടെ നടൻ ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇരുവരും ഏറെ നാളുകളായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഐശ്വര്യ വരില്ല എന്നാണ് ബിനീഷ് കരുതിയത്. അതുകൊണ്ട് തന്നെ ബിനീഷും വധുവും ഒരുപോലെ സർപ്രൈസ്ഡായി. ടീം ഞങ്ങളുടെ എല്ലാം സഹോദരനെ പോലെയാണ്. ഞങ്ങൾ എല്ലാവരും ഒരുപാട് നാൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പരസ്പരം നന്നായി അറിയാം. ആ ഒരു ബോണ്ട് എപ്പോഴും ഉണ്ടാകുമല്ലോ. ടീം ഞങ്ങൾക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് ടീമിന്റെ കല്യാണം കൂടാൻ സർപ്രൈസായി വരാമെന്ന് തീരുമാനിച്ചത്. ഞാൻ തിരികെ ദുബായിൽ എത്തിയിട്ട് രണ്ട് മൂന്ന് മാസമാകുന്നതേയുള്ളൂ. മാത്രമല്ല ഡാൻസ് ക്ലാസ്സുകളുമുണ്ട്. ചേട്ടനോട് കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആഗ്രഹമാണെങ്കിൽ പോയിട്ട് വാ എന്നാണ് പറഞ്ഞത്. ഞാൻ ചേട്ടനൊപ്പം പോയ ശേഷമായിരുന്നു ഷിയാസിക്കയുടെയും ഡയാനയുടെയും എല്ലാം വിവാഹം. അവിടെ ഇരുന്ന് ഇവരുടെ വിവാഹ വീഡിയോസ് കാണുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന തോന്നലും വിഷമവും വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ടീമിന്റെ വിവാഹമായപ്പോൾ എന്തായാലും കുഴപ്പമില്ല, വിവാഹത്തിന് പങ്കെടുക്കാൻ വരണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. വിവാഹത്തിന് രണ്ടു മൂന്ന് ദിവസം മുൻപ് ടീം എന്നെ വിളിച്ചിരുന്നു. നീ വരുമോ, വരാൻ പറ്റത്തില്ലല്ലേ, വരില്ലായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചു. എങ്ങനെ വരാനാണ് ടീമേ, കുറച്ചുനാൾ കൂടി കഴിഞ്ഞിട്ടായിരുന്നുവെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ വന്നേനെ. ഞാൻ വന്നില്ലെങ്കിലും എന്റെ പ്രാർത്ഥനയുണ്ടാകും, എല്ലാ മംഗളവും നേരുകയും ഞാൻ ചെയ്തിരുന്നു. താരയോടും സംസാരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വരുമെന്ന് ടീമും ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നത് എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടി പറഞ്ഞത്. വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും താരം മനസ്സ് തുറന്നിരുന്നു. വിവാഹശേഷമുള്ള ജീവിതം വളരെ വ്യത്യസ്തമാണ്. എല്ലാവർക്കും അങ്ങനെ ആകുമെന്ന് തോന്നുന്നു. നേരത്തെ എഴുന്നേറ്റ് തുടങ്ങി, അതാണ് പ്രധാന മാറ്റം. മുമ്പ് അമ്മ വന്ന് വിളിച്ചാലും ഞാൻ എഴുന്നേൽക്കാറില്ലായിരുന്നു. പിന്നെ ഡാൻസ് ക്ലാസ്സുമുണ്ട്. കലയുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ മീഡിയയിൽ നിന്ന് മുഴുവനായി മാറി നിൽക്കുന്നുവെന്ന തോന്നലില്ല. വലിയ ഐറ്റംസ് ഒന്നും കുക്ക് ചെയ്യുന്ന ആളല്ല ഞാൻ. ചേട്ടൻ നല്ലൊരു കുക്കാണ്. ഫ്രൈഡ് റൈസ് പോലുള്ളവയെല്ലാം ഉണ്ടാക്കി തരും. അമ്മായിയമ്മയ്ക്ക് മന്തി അടക്കമുള്ള അറബിക് ഫുഡ് ഉണ്ടാക്കാനാണ് കൂടുതൽ ഇഷ്ടം. അമ്മായിയമ്മ ചിൽ വൈബാണ്. ചേട്ടനെ സ്നേഹിക്കുന്നത് പോലെയാണ് എന്നെയും സ്നേഹിക്കുന്നത്. ഭയങ്കര സപ്പോർട്ടീവാണ്. ഉയരമുള്ള ചെറുക്കനെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അതുപോലെ സംഭവിച്ചു. ചേട്ടന് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല, പക്ഷേ സംസാരിക്കാൻ കഴിയും. മംഗ്ലീഷ് പോലും വായിക്കാൻ അറിയില്ല. ജനിച്ചതും വളർന്നതുമെല്ലാം ഹൈദരാബാദിലായിരുന്നു. അതുകൊണ്ടാണ് മലയാളം അറിയാത്തത്. സംസാരിക്കുമെങ്കിലും പ്രയോഗിക്കുമ്പോൾ മാറിപ്പോകും. കല്യാണത്തിന് മുൻപുള്ള സംസാരത്തിനിടയിൽ നീ എന്റെ ബാധ്യതയാണെന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അമ്പരന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി പുള്ളി ഉദ്ദേശിച്ചത് മാറിപ്പോയതാണെന്ന്. കല്യാണശേഷം സീരിയലിൽ നിന്നും അവസരങ്ങൾ വന്നിരുന്നു. പക്ഷേ വിദേശത്ത് നിന്ന് പോയി വരിക എന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ സ്വീകരിച്ചില്ല.
ടി വി ഷോ പോലെ എന്തെങ്കിലും വന്നാൽ ചെയ്യാമെന്ന പ്ലാനിലാണ് എന്നും ഐശ്വര്യ പറഞ്ഞു. കൊല്ലം സുധിയുമായുള്ള ബോണ്ടിനെ കുറിച്ചും നടി സംസാരിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിൽ വന്ന ശേഷമാണ് ഞാൻ സുധി ചേട്ടനെ ആദ്യം കാണുന്നത്. പുള്ളി നിന്നിരുന്നത് കോട്ടയത്താണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഷൂട്ടിന് പോയിരുന്നതും ഷൂട്ടിന് വന്നിരുന്നതും. ഷൂട്ടിന് സമയമാകുമ്പോൾ മാത്രം സ്റ്റേജിലേക്ക് വരും, അല്ലാത്തപ്പോൾ മൂലയ്ക്ക് മാറിയിരിക്കും. വയ്യായികയുണ്ടെങ്കിലും ഷൂട്ടിന് സമയമാകുമ്പോൾ തയ്യാറായി വരും. ഗെയിം കളിക്കുന്ന സമയമാകുമ്പോൾ തീരെ വയ്യായിരിക്കും, എന്നാലും വന്ന് പങ്കെടുക്കും. എന്റെ കല്യാണ സമയത്ത് രേണു ചേച്ചിയെ ഞാൻ വിളിച്ചിരുന്നു, പിന്നെ കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്നയാളാണ് ഐശ്വര്യ. മൂന്നര വയസ്സിലാണ് ഐശ്വര്യ ആദ്യമായി അഭിനയിക്കുന്നത്. ജയറാമും ഗീതു മോഹൻദാസും ഒന്നിച്ച പൗരൻ എന്ന ചിത്രത്തിൽ ഗീതുവിന്റെ കുട്ടിക്കാലം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത് ഐശ്വര്യയ്ക്കായിരുന്നു. സുധാകർ മംഗളോദയത്തിന്റെ വെളു വെളുത്ത ചെമ്പരത്തിയാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. അതിൽ ബീന ആന്റണിയുടെ മകളായാണ് താരം അഭിനയിച്ചത്. ഐശ്വര്യ ഇതുവരെ നാൽപ്പതിനു മുകളിൽ സീരിയലുകൾ ചെയ്തിട്ടും സഹതാരമായും നെഗറ്റീവ് വേഷങ്ങളെല്ലാം കൈകാര്യം ചെയ്തു. സിനിമയിൽ മികച്ച വേഷങ്ങൾ ചെയ്തു. കോമഡി പരിപാടികളിലൂടെയാണ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഐശ്വര്യയ്ക്ക് എത്താൻ സാധിച്ചത്. ഇതിനിടയിൽ സ്റ്റേജ് പ്രോഗ്രാമുകളും പരസ്യചിത്രങ്ങളും അങ്ങനെ ഏറെ തിരക്കേറിയ മിനിസ്ക്രീൻ താരമാണ് aishwaryarajeev.